യു എൻ സുരക്ഷാ കൗൺസിലോ അല്ലെങ്കിൽ ഏതെങ്കിലും വേദികളോ പ്രഖ്യാപിച്ചതുകൊണ്ട് മാത്രം ഈ യുദ്ധത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് നമ്മൾ ആരും പ്രതീക്ഷിക്കുന്നില്ല. കാരണം അത്തരം വേദികളെല്ലാം പുച്ഛിച്ചു തള്ളുന്ന നിലപാടാണ് ഇസ്രായേൽ സ്വീകരിച്ചിട്ടുള്ളത്. ഏറ്റവും പ്രധാനം അമേരിക്കയുടെ പിന്തുണ ഈ വിഷയത്തിൽ ഇസ്രായേലിന് നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് കഴിഞ്ഞ കുറേ ദിവസമായി നമ്മൾ കണ്ടത്. സമ്പൂർണ്ണമായി യുദ്ധത്തിൽ ഡൊണാൾഡ് ട്രംപിൻ്റെ ടീമുണ്ടാകും എന്നായിരുന്നു നെതന്യാഹു വിചാരിച്ചിരുന്നത്. പക്ഷേ അത് നടന്നില്ല. ഒരു ആക്രമണം, ഫൊർദോ ആണവ നിലയത്തിൽ ചെറിയൊരു ആക്രമണം നടത്തി അങ്ങ് പിൻവാങ്ങുന്ന സമീപനമാണ് ട്രംപ് ചെയ്തത്. പൂർണ്ണമായും യുദ്ധത്തിന് ട്രംപില്ല എന്ന് തിരിച്ചറിഞ്ഞത് കൂടി പശ്ചാത്തലത്തിലാണ് കഴിഞ്ഞ ദിവസം നെതന്യാഹു കൂടി ഈ ഒരു വെടിനിർത്തൽ അംഗീകരിക്കുന്നത്. ഒപ്പം ഇന്ന് നമ്മൾ കണ്ടത് ആറു പേർ കൊല്ലപ്പെട്ടു. ഇസ് ഇസ്രായേലിൽ ആറു പേരാണ് ഇന്ന് കൊല്ലപ്പെട്ടത് ഇറാന്റെ മിസൈൽ ആക്രമണത്തിൽ. ആളുകൾ ബങ്കറുകളിൽ കഴിയാൻ തുടങ്ങിയിട്ട് പന്ത്രണ്ട് ദിവസമായി. ഇപ്പോഴും പറയുന്നത് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നുവെങ്കിലും ആരും ബങ്കറിൽ നിന്ന് പുറത്തിറങ്ങരുത്, അതിന് പറ്റിയ സാഹചര്യമല്ല എന്ന് പറയുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ ഒരു പുതിയ മിസൈൽ കൂടി, ഈ വെടിനിർത്തൽ സമയത്തിന് ശേഷം പുതിയ മിസൈൽ കൂടി വന്നിരിക്കുന്നത്. അതുകൊണ്ട് അമേരിക്കയുടെ പിന്തുണയില്ലാതെ എത്ര കാലം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും? ബസലേൽ സ്മോട്രിച്ച് പറഞ്ഞതുപോലെ ടെഹ്റാനെ ആകെ വിറപ്പിക്കാൻ ഇനിയും ഇസ്രായേലിന് സാധിക്കുമോ? അങ്ങനെ ഉണ്ടായാൽ തന്നെ ഇറാന്റെ ഒരു പ്രതികരണം എങ്ങനെയായിരിക്കും? ഇറാൻ കൂടുതൽ കലുഷിതമായ ഒരു രംഗത്തേക്ക് പശ്ചിമേഷ്യയെ കൊണ്ടുപോകുമോ എന്നതടക്കമുള്ള ചോദ്യങ്ങൾ വരുന്നു. പക്ഷേ അതിനൊക്കെയുള്ള സാധ്യത കുറവാണ് എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. കാരണം ഇപ്പോൾ തന്നെ ഇസ്രായേലിലെ പ്രതിപക്ഷം പറയുന്നത് എത്രയും പെട്ടെന്ന് ഗസയിലെ യുദ്ധവും കൂടി അങ്ങ് അവസാനിപ്പിച്ചേക്കൂ എന്നുള്ളതാണ്. എന്തിനു വേണ്ടിയാണ് ലക്ഷ്യങ്ങളൊന്നുമില്ലാതെ ഗസയിൽ യുദ്ധം ചെയ്യുന്നത് എന്ന് പ്രതിപക്ഷം ചോദിക്കുന്നു. പന്ത്രണ്ട് ദിവസം കൊണ്ട് തന്നെ ഇറാനിൽ മതിയായി, യുദ്ധലക്ഷ്യങ്ങളൊന്നും തന്നെ നേടാൻ സാധിച്ചില്ല, അമേരിക്കയുടെ പൂർണ്ണമായ പങ്കാളിത്തം ഉറപ്പാക്കാനും സാധിച്ചില്ല. പിന്നെ യുദ്ധം അവസാനിപ്പിക്കുന്നു എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയി. അങ്ങനെയാണെങ്കിൽ ഗസയിൽ കൂടി ഈ യുദ്ധം അവസാനിപ്പിക്കണം എന്ന് പറയുന്നത് പ്രതിപക്ഷമാണ്. ഒപ്പം ബന്ദികൾ, ഹമാസ് ബന്ദികളാക്കിയിട്ടുള്ള ആളുകളുടെ ബന്ധുക്കൾ കൂടി ഇപ്പോൾ ശക്തമായി അക്കാര്യം ആവശ്യപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. വെടിനിർത്തൽ മാത്രമേ ഇനി ഇസ്രായേലിൻ്റെ മുമ്പിൽ പോൺ പോം വഴിയുള്ളൂ എന്നുള്ളത്. അപ്പോഴും വീണ്ടും ആക്രമിക്കാനുള്ള ഇസ്രായേൽ കാറ്റ്സിൻ്റെയും അതേപോലെ തന്നെ ബസലേൽ സ്മോട്രിച്ചിൻ്റെയും ഈ ആഹ്വാനങ്ങൾ അത് ശിരസാവഹിക്കുമോ? വീണ്ടും വലിയ ആക്രമണം ഉണ്ടാകുമോ? തെഹ്റാൻ കുലുങ്ങുമോ എന്നുള്ള കാര്യങ്ങൾ നമുക്ക് അടുത്ത മണിക്കൂറുകളിൽ മനസ്സിലാക്കാൻ സാധിക്കും.